Welcome to Freedom Series, welcome to result number seventy one. ഇദ്ദേഹത്തിൻ്റെ പേര് ലുക്മാൻ എന്നാണ്. ആ, ഞാൻ പഴയ ഫോട്ടോസ് കാണിക്കാൻ നോക്കിയേ. ആ, ഇതൊരു കെർലി ഹെയർ ആണ്, അതായത് ചു- ചു- ചുരുണ്ട മുടിയാണ്. ചുരുണ്ട മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ അത്ര എളുപ്പമല്ല കേട്ടോ, ഇച്ചിരി റിസ്ക് കേസാണ്. കാരണം ചുരുണ്ട മുടിയുടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ റൂട്ട് ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിൽ പോയിരിക്കുക. നല്ല പെർഫെക്റ്റായിട്ട് എക്സ്ട്രാക്ഷൻ ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമേ ചുരുണ്ട മുടി എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഡാമേജ് ആയി പോകും. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഇരു- ഇദ്ദേഹത്തിന് ഒരുപാട് എക്സിസ്റ്റിംഗ് ഹെയറുകളുണ്ട്, മൊത്തം കഷണ്ടിയല്ല, പക്ഷേ ഗ്യാപ്പ് ഗ്യാപ്പ് നല്ലപോലെ കഷണ്ടി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഗ്യാപ്പ് ഫില്ലിംഗ് വിത്ത് ട്രാൻസ്പ്ലാന്റ് കറക്റ്റായ രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോസ് കാണിക്കുക. സ്വദേശം കുമ്പളയാണ്, എൻ്റെ നാടിൻ്റെ അടുത്താണ്, കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ്. ആൻഡ് ഇപ്പോൾ സർജറി ചെയ്തിട്ട് ഏകദേശം രണ്ട് വർഷമായി. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണത്തിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ മുഖേന കല്യാണം കഴിഞ്ഞ നാലായിരത്തിനും കൂടുതൽ ആൾ യുവാക്കൾ കേരളത്തിലുണ്ട്. അപ്പം ഒരു സോഷ്യൽ സത്യം പറഞ്ഞാൽ വളരെയധികം അഭിമാനമുണ്ട് ആ ഒരു കാര്യം പറയാം. അതിലൊരു അടങ്ങിയ ഒരു വ്യക്തിയാണ് ലുക്മാൻ. മാൻ അദ്ദേഹം സ്- കല്യാണമൊക്കെ കഴിഞ്ഞും വളരെ ഹാപ്പിയാണ്. ആൻഡ് അദ്ദേഹത്തിൻ്റെ റിസൾട്ട്സ് നിങ്ങൾക്കൊന്ന് ഞാൻ കാണിക്കാം. സീ this, transplant ചെയ്തുകൊണ്ട് മാത്രം തല നിറച്ച് മുടിയായിട്ട്. പക്ഷേ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് എക്സിസ്റ്റിംഗ് ഹെയർ അത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. നമ്മളിപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തും ഏഹ് തലയിൽ ഒരുപാട് എക്സിസ്റ്റിംഗ് ഹെയർ ഉണ്ടായി വിചാരിക്കും. ആ എക്സിസ്റ്റിംഗ് ഹെയറിനുള്ള മെഡിസിൻസ് ഉപയോഗിച്ചാൽ മാത്രം അത് നിലനിൽക്കും, അല്ലാതെ അത് കൊഴിഞ്ഞു പോയി വീണ്ടും കഷണ്ടിയാവും. ആ തിന്നിങ് ആയിട്ട് നിങ്ങളിപ്പോൾ എക്സാമ്പിൾ നിങ്ങൾ ഫുൾ കഷണ്ടിയല്ല, ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെ സ്വന്തം ഹെയർ പോവാതിരിക്കാനുള്ള മെഡിസിൻസ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കണം. എന്നെങ്കിൽ മാത്രമേ നമ്മളെ റിസൾട്ട് നല്ല രീതിയിൽ വരികയുള്ളൂ. സോ ഈ റിസൾട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കും. ഇത് റിസൾട്ട് നമ്പർ സെവൻറ്റി വൺ ആയിരുന്നു. നമ്മൾ ടാർഗറ്റ് എഴുപത്തി ഒൻപത് റിസൾട്ട്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാവും, കാരണം ഫ്രീഡം സീരീസ് എത്രയും പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്ന്. കാരണം എഴുപത്തൊമ്പത് റിസൾട്ട് കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, വീണ്ടും ഒരുപാട് റിസൾട്ട്സ് ആൻഡ് വീഡിയോസ് വരുന്നുണ്ട്. So keep watching Hair Transplant Safari, keep supporting. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ energy. Thank you very much for watching this video. I come back with new video very soon.